നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 ഒരു ലൈവ് പ്രോമോ അപ്ഡേറ്റ് വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മിനിറ്റ് മുന്നേ, അതായത് ഏകദേശം ഞാനിപ്പോൾ ഈ വീഡിയോ നോക്കുന്ന സമയത്ത് 28 മിനിറ്റ് മുന്നേ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഏറ്റവും പുതിയ ഒരു പ്രോമോ വന്നിട്ടുണ്ട്. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡ് വരുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത്, biggboss malayalam ഷോൻ്റെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്നത് ഉച്ചയ്ക്ക് ശേഷം വരുന്ന പ്രോമോകളാണ് അല്ലേ? ഞാൻ തുടക്കം തൊട്ടന്നെ പറയുന്നുണ്ട്, promo is not a promise. പ്രൊമോയിൽ കണ്ട സംഗതികൾ ഒരിക്കലും ഉണ്ടായിക്കൊള്ളുന്നില്ല. അല്ലെങ്കിൽ പ്രൊമോ തരുന്ന ചില സൂചനകൾ അതിൻ്റെ ഓപ്പോസിറ്റ് സംഭവിക്കാറുണ്ട്. നമുക്ക് ഇതുവരെയുള്ള കണ്ടീഷൻ നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ലാലേട്ടൻ്റെ പ്രൊമോ നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. പ്രൊമോ കാണാത്തവർ ഞാനിവിടെ പ്ലേ ചെയ്യാം, പക്ഷെ നിങ്ങൾക്ക് വിഷ്വലും കൂടെ കാണണമെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയിട്ട് തിരിച്ച് വരിക. പ്രൊമോ കണ്ടിട്ട് ആ വഴിക്ക് പോകരുത്, കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പറയാനുണ്ട്, തിരിച്ചു വരിക. ഇനി അതല്ല, നിങ്ങൾ പ്രൊമോ കണ്ടവരാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ തുടർന്ന് കാണാൻ താല്പര്യം ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തുടർന്ന് കാണുക. പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പ്രൊമോ എന്താണെന്ന് വെച്ചാലേ ഒന്നുമില്ല, ലാലേട്ടൻ മിണ്ടാതെ നിൽക്കുന്നു. ലാലേട്ടൻ ഒരക്ഷരം മിണ്ടുന്നില്ല, ഒരക്ഷരം കമ്മ എന്നൊരക്ഷരം ലാലേട്ടൻ മിണ്ടുന്നില്ല. പുള്ളി ഒരു ഷർട്ട് ഇട്ടിട്ട് മിണ്ടാതെ നിൽക്കുകയാണ്. എന്താണിത് സൂചിപ്പിക്കുന്നത്? നിങ്ങൾക്ക് വല്ല സംഗതി മനസ്സിലായോ? ഞാനത് പ്ലേ ചെയ്യാട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പം അടുത്തുണ്ടായിട്ടുള്ള പണിപ്പുര ടാസ്കിൽ അനീഷ്, ആര്യൻ, ഗിസേൽ ഈ മൂന്ന് പേരും ഒരു ടാസ്കിന് വേണ്ടി ഉള്ളിൽ കയറിയ സമയത്ത് ടാസ്ക് ലെറ്റർ വായിച്ച സമയത്ത്, ടാസ്ക് ലെറ്റർ നോക്കിയപ്പോൾ ആദ്യം വായിച്ച ടാസ്ക് ലെറ്ററിൽ അനീഷ് വായിക്കുന്നത് ഇപ്പോൾ മുതൽ സീസൺ കഴിയുന്നവരെ നിങ്ങൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ള വാചകം വായിച്ചത് മുതൽ അനീഷ് മിണ്ടിയിട്ടില്ല. നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. ഞാൻ സത്യം പറഞ്ഞ ആദ്യം കുറെ ചിരിച്ചു, ശരിയാണ്, ഹൗസിലുള്ള ആൾക്കാരും ചിരിച്ചു. പിന്നീട് ബിഗ് ബോസ് അത് മാറ്റി പറഞ്ഞു, അനീഷ് ടാസ്ക് തുടങ്ങിയിട്ടില്ല, നിങ്ങൾ തുടരുമെന്ന് പറഞ്ഞു. പക്ഷെ അനീഷ് അവിടെ മിണ്ടിയിട്ടില്ല. ആര്യനും ജിസേലും അവിടെ വീണ്ടും അവരവിടെ സംസാരം തുടങ്ങി. അവിടെ ആര്യൻ അന്ന് എക്സ്പോസ്ഡ് ആയി. നോക്കൂ, ഞാൻ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് മാത്രം പറയല്ല, ആ ടാസ്ക് ലെറ്ററിൽ വളരെ കൃത്യമായി പറഞ്ഞിരുന്നത്, ഈ ടാസ്ക് ഇതാ അത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ ഇതാ ഈ നിമിഷം മുതൽ അല്ലേ ബിഗ് ബോസ് പറയുന്നത് മുതൽ, അതായത് അനീഷ് ഒരു കമൻറ്റാണ് ഇട്ടതിൽ, സത്യം പറഞ്ഞാൽ എൻ്റെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റ്, അതായത് ഈ നിമിഷം മുതൽ സീസൺ തീരുന്നവരെ നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നാണ് ആ ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഞാൻ എൻ്റെ വീഡിയോസിലൊക്കെ പറഞ്ഞിരുന്നു, ബിഗ് ബോസ് ഇവൻ അനീഷ് മിണ്ടിയിരുന്നെങ്കിൽ, അനീഷ് മൈൻഡ് ഗെയിം കളിച്ചതാണ്, ഇത് മനസ്സിലായിട്ടില്ല, പക്ഷെ ഇത് അവിടെയുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ്. പക്ഷെ അവർ അനീഷിന് സ്പേസ് കൊടുക്കണ്ടെന്നുള്ള കണ്ടീഷനിലാണല്ലോ അവർ അത്രയധികം ആൾക്കാരെ അവിടെ ഒറ്റക്കെട്ടായിട്ട് എതിർത്തുകൊണ്ടിരിക്കുന്നത്. കാരണം അനീഷിനെ അത്രയധികം പേടിയാണ്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാവുന്നു, അനീഷാണ് പ്രൊമോയിൽ പോലും കോണ്ടന്റ് കൊണ്ടുപോകുന്നത്. ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ വരുന്നതിന് മുന്നേ സംസാരിക്കാനും അവിടുത്തെ ഒരു വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് അനീഷിനെ തന്നെയാണ് അവിടെ എടുത്തിട്ടുള്ളത്.
ഇനി അനീഷിനെയാണോ കുറ്റം പറയുന്നത്, അതോ ഇനി ആര്യനെയും ജിസേലിനെയാണോ കുറ്റം പറയുന്നത്? കാരണം വെച്ചാൽ ഈ പ്രാവശ്യം എല്ലാ പ്രാവശ്യവും ഞാൻ അങ്ങനെ പറയാറുണ്ട് തോന്നുന്നുണ്ട്. എല്ലാ പ്രാവശ്യവും ഈ വീക്കെൻഡ് എപ്പിസോഡ് വരുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും ഇന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങൾ ഇതൊക്കെ ലാലേട്ടൻ ചോദിച്ചിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് വിചാരിക്കും അല്ലേ. എനിക്ക് പേഴ്സണലി ഈ ആഴ്ച എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ seriously I am waiting for this. ഈ ആഴ്ച ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് biggboss malayalam season 7 weekend എപ്പിസോഡായിട്ടുള്ള ഇന്ന് ലാലേട്ടൻ വരുന്ന സമയത്ത് ചോദിക്കണമെന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നിങ്ങളും അതന്നെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. എനിക്ക് അവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ആര്യൻ എന്ന് പറഞ്ഞ വ്യക്തിയുടെ വെറും നാക്കിലൂടെ വരുന്ന ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയാണ് ആര്യൻ മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ. വാക്കിൽ മാത്രം ഹ്യൂമാനിറ്റി കാണിച്ച് ഈ ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള സാധനം അക്ഷരാർത്ഥത്തിൽ അവൻ്റെ ഉള്ളിൽ ലെവലേശമില്ല എന്നുള്ള രീതിയിലുള്ള പ്രവൃത്തികളാണ് അവൻ ഈ ആഴ്ച കാണിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് വളരെ സീരിയസ് ആയിട്ട് ഒരാളുടെ ഒരു ഹൗസിലുള്ളൊരു വ്യക്തി, ഹൗസിൽ ഒരുമിച്ച് 100 ദിവസം താമസിക്കുക ഗെയിം ഷോ എന്ന് പറയുന്ന സമയത്തും കൂടെ താമസിക്കുന്ന ഒരാളാണ്. എല്ലാവരും കുടുംബത്തെയും വിട്ടിട്ട് പോന്നിട്ടുള്ള ആൾക്കാരാണ്. അങ്ങനെ പോന്നിട്ടുള്ള ആൾക്കാർ അത്രയും ഇമോഷണലായിട്ട് ശൈത്യ തൻ്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത്, അച്ഛൻ്റെയും അമ്മയുടെയും കാര്യം പറയുന്ന സമയത്ത്, അമ്മയുടെ കാര്യം പറയുമ്പോൾ അച്ഛൻ്റെ കാര്യം പറയുന്ന സമയത്ത് ഒരു ഉശിരും പുളിയും ഉളുപ്പും പുളിയും നാണമില്ലാതെ അവിടെ ഇരുന്നിട്ടൊരു മനുഷ്യത്വം പോലും തൊട്ട് തീണ്ടാത്ത രീതിയിൽ ആര്യൻ അവിടെ ഇരുന്ന് വിളിച്ചിട്ട് ആ ഒരു സംഗതി ചോദിക്കണം എന്നാണ് എൻ്റെ പേഴ്സണൽ ആഗ്രഹം. ആര്യനെ മാത്രമല്ല, എന്നിട്ട് അവൻ അത് മാത്രമല്ല, എനിക്ക് മസിൽ ക്രാമ്പ് കൊണ്ട് ഞാൻ ചിരിച്ചിട്ടില്ല, എൻ്റെ മസിൽ ക്രാമ്പ് കൊണ്ട് എൻ്റെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ഞാൻ ചിരിക്കുന്ന പോലെ നിങ്ങൾക്ക് തോന്നിയതാണ് എന്നവൻ പറഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം അപ്പാനിയുടെ അടുത്ത് പോയിട്ട് അപ്പാനി നീ ചിരിച്ചു എന്ന് ചിരിച്ച് കളിച്ച അപ്പാനി ചോദിച്ച സമയത്ത് അവിടെ ആര്യൻ അത് സമ്മതിച്ചു. ആര്യൻ സമ്മതിച്ചു. അക്ബറിന് മനസ്സിലായി ഈ ഊച്ചാളികൾ അനീഷാണെന്നുണ്ടെങ്കിൽ മാത്രം ക്വസ്റ്റ്യൻ ചെയ്യുക, ആര്യൻ്റെ അടുത്ത് പേടിയാണ്, ആര്യനോട് ഒരു അക്ഷരം ഒരു അവിടെ ചോദിക്കാനോ ഉണ്ടാനോ അവർ കൂട്ടാക്കിയിട്ടില്ല. മാത്രമല്ല ആര്യൻ്റെ തോള് കൈയിട്ട് അത് അവിടെ സപ്രസ് ചെയ്ത് നടന്നു. ഇതാണ് അവിടെ ഉണ്ടായിട്ടുള്ളത് അല്ലേ. ഈ ആര്യനെ ഈ സമ്മതിച്ചുള്ള സംഗതി ചോദ്യം ചെയ്യണം ലാലേട്ടൻ എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അത് മാത്രമല്ല, തൊട്ടടുത്തിരുന്നിട്ട് ജിസേലിൻ്റെ ആണ് ആര്യൻ അല്ലേ, രണ്ടുപേരും ഹിന്ദി ബിഗ് ബോസ് നേരെ പറിച്ചു നടാൻ വന്നിട്ടില്ല. ഈ രണ്ടെണ്ണത്തിനെയും കൂടി സത്യം പറഞ്ഞാൽ ഈ രണ്ടെണ്ണത്തിനെയും കൂടി ബോളിവുഡിലേക്ക് കയറ്റി അയക്കാൻ പറ്റുമോ പിന്നെ ലാലേട്ടാ? പറ്റില്ല അല്ലേ എന്ന് പറഞ്ഞില്ലേ, ആ ഒരൊറ്റ അവസ്ഥ ചോദിക്കാൻ തോന്നുന്നു. അല്ലെങ്കിൽ മറ്റേ ഇന്നസെൻറ്റ് ചോദിച്ച മാതിരി കുറച്ച് നേരത്തേക്ക് ഇപ്പോൾ രണ്ടെണ്ണത്തിനൊന്നും അങ്ങോട്ട് ബോളിവുഡിലേക്ക് വിടാൻ പറ്റുമോ? അതുപോലും നമുക്ക് തോന്നിയിട്ടുള്ളൊരു വിഷയമാണ്. കാരണം വെച്ചാൽ രണ്ടുപേര് ഹിന്ദിയും പറഞ്ഞ് ഹിന്ദി ബിഗ് ബോസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. എന്നിട്ട് ആ ഒരു സിറ്റുവേഷനിൽ ആര്യൻ തൊട്ടടുത്തിരുന്ന് ഇത്രയും വലിയ കിണിച്ചിട്ട് എന്നിട്ട് അവനെ മാറ്റിയിരുത്തി അപ്പുറത്തേക്ക്. അത് കണ്ട് സരിക ചിരിച്ചു എന്ന് പറഞ്ഞു, അഭിലാഷ് പറഞ്ഞു, ഒരുവിധം എല്ലാവരും കണ്ടു ഈ സംഗതി കണ്ടു എന്നുള്ളവരെ പറഞ്ഞു അല്ലേ, ബിന്നി കണ്ടു, ആരൊക്കെ എല്ലാവരും കണ്ടു. എന്നിട്ട് ഇവൻ സമ്മതിക്കും കൂടി ചെയ്തിട്ടുള്ളൊരു വിഷയം ജിസേൽ ഠക്രാൽ ഇവൻ്റെ സ്വന്തം നൻപി, സ്വന്തം ആള്, അവൻ്റെ ഫ്രണ്ട് എന്താ പറഞ്ഞത് ജിസേൽ പറഞ്ഞത്, അവനങ്ങനെ ചിരിച്ചിട്ടില്ല എന്നുള്ള ജയിൽ നോമിനേഷൻ വന്ന സമയത്ത് വരെ ആണെന്ന് തോന്നുന്നുണ്ട് അല്ലേ, ജയിൽ നോമിനേഷൻ വന്ന സമയത്ത് പോലെ ഇവൻ്റെ പേര് നോമിനേറ്റ് ചെയ്യാതെ ഈ വിഷയം എടുത്തു വെച്ച് ജിസേൽ പറഞ്ഞു, കാരണം ഇവൻ ചിരിച്ചിട്ടില്ല എന്നുള്ളത്. അപ്പോൾ നുണ പറഞ്ഞിട്ടുള്ള ആര്യനും ആ നുണ അറിഞ്ഞുകൊണ്ട് കൂട്ടു നിന്നിട്ടുള്ള ജിസേലും ഈ പ്രാവശ്യം വന്നിട്ട് ലാലേട്ടൻ ഇവരെ രണ്ടെണ്ണത്തിനെയും പ്രതിക്കൂട്ടിൽ നിർത്തണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. പക്ഷേ പ്രൊമോയിൽ കാണിച്ചിട്ടുള്ള മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ അനീഷിൻ്റെ സംഗതിയാണ്. കാരണം വെച്ചാൽ ലാലേട്ടൻ അവിടെ മിണ്ടാതെ നിൽക്കുന്നു. ഇനി ഞാൻ പ്രൊമോ ഇവിടെ പ്ലേ ചെയ്യാം. ഞാൻ പിക്ചർ മാത്രം കൊടുക്കാം. ലാലേട്ടൻ നിൽക്കുന്നത് എനിക്ക് ഇത് കൊടുക്കാൻ വയ്യ, വീഡിയോ കൊടുക്കാൻ വയ്യ. നിങ്ങൾ പ്രൊമോ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. ഞാൻ പ്രൊമോ പ്ലേ ചെയ്യാം.
ശ്രീ മോഹൻലാൽ, ഷോ തുടങ്ങിക്കഴിഞ്ഞു. എന്തെങ്കിലും ഒന്ന് സംസാരിക്കൂ. എന്തൊക്കെ കാര്യങ്ങൾ ഇന്ന് കുടുംബാംഗങ്ങളോട് സംസാരിക്കാനുണ്ട്? എന്തെല്ലാം മുന്നറിയിപ്പുകൾ നൽകേണ്ടത്? എന്താണ് സംസാരിക്കാത്തത്? ലൈഫ് സ്റ്റോറി പറയുന്ന സങ്കടകരമായ അവസരത്തിൽ പോലും ചിലർ തമാശ കാട്ടിയതിനെക്കുറിച്ചും തുടർ സംഘർഷങ്ങളെക്കുറിച്ചുമൊക്കെ വിശദീകരണം തേടണ്ടേ? പലരും അസഭ്യവാക്കുകൾ തുടർച്ചയായി ഉപയോഗിക്കുന്നത് കേട്ടില്ലെന്ന് നടിക്കാനാവുമോ? അടുക്കളയിൽ ചിലർ അവശ്യ സാധനങ്ങൾ ഒളിച്ചുവെച്ച് ഉപയോഗിച്ചത് പ്രശ്നമായതല്ലേ? ശുചിത്വത്തെക്കുറിച്ചുള്ള മോർണിംഗ് ടാസ്കിൽ പല ഗുരുതര ആരോപണങ്ങളും ഉയർന്നു വന്നത് താങ്കളും കണ്ടതല്ലേ? ചോദിക്കണ്ടേ അവരോട്? ഇതിപ്പോ പണിപ്പുര ടാസ്കിൽ അനീഷ് ചെയ്തതുപോലെ ആയല്ലോ. ശ്രീ മോഹൻലാൽ, എന്തെങ്കിലും ഒന്ന് പറയൂ.
Biggboss Malayalam Season 7.
Yes, ഇതാണ് ഇന്ന് ലാലേട്ടൻ ഒരക്ഷരം മിണ്ടുന്നില്ല. അല്ല, അവസാനം പറഞ്ഞു പണിപ്പുര ടാസ്കിൽ അനീഷ് ചെയ്തതുപോലെ ആയല്ലോ എന്ന്. സത്യത്തിൽ എനിക്ക് അനീഷ് ചെയ്തതിനോട് ആദ്യം ഒരു തമാശ തോന്നിയെങ്കിലും ഒരു തെറ്റുമില്ല. അത് അയാളുടെ ഗെയിമാണ്. ഇത് ബിന്നിയൊക്കെ രാത്രി ഇരുന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ, മനസ്സിലായോ? അത് അയാളുടെ ഗെയിമാണ്. അവിടെ ആര്യൻ സ്വയം എക്സ്പോസ്ഡ് ആവുമായിരുന്നു. ഇവൻ ഈ ചില ചലക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആര്യൻ വളരെ ക്ലിയർ ആയിട്ട് എക്സ്പോസ്ഡ് ആവുമെന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇവന് വേണ്ടിയിരുന്നത് ലേഡീനെ സപ്പോർട്ട് ചെയ്തു എന്നുള്ള കണ്ടീഷനിൽ ഇവൻ ജ്യൂസ് അവൾക്ക് കൊടുത്തു, എന്നാൽ അവനാണ് മുട്ടയടിച്ചാൽ പോരെ. ഹിന്ദി ബിഗ് ബോസിൽ ഈ മൊട്ടയടി ഇതിന് മുന്നിൽ നടന്നിട്ടുണ്ട്. ഹിന്ദി ബിഗ് ബോസിൽ കേട്ടോ, മൊട്ടടി അല്ല, മുട്ട അടിക്കുക അടിക്കാതിരിക്കുക ഒക്കെ അവരിഷ്ടം, എന്തോ ആയിക്കോട്ടെ. എന്തായാലും അവിടെ ഈ ഒരു വിഷയത്തിൽ അനീഷിനെ കോർണർ ചെയ്യുന്നു, അനീഷിനെ തലനെടുത്തെറിയുന്നു. ഇങ്ങനത്തെ സംഗതികളാണ് നമ്മൾ കംപ്ലീറ്റ് അവിടെ കണ്ടിട്ടുള്ളത്. പ്രൊമോയിൽ ഇതൊക്കെ ചോദിക്കോ എന്നുള്ളത് അറിയില്ല. ഈ പറഞ്ഞിട്ടുള്ള വിഷയങ്ങൾ, പ്രത്യേകിച്ച് ഒനിയിലിൻ്റെ തെറി വിഷയം, ഇങ്ങനത്തെ പല പല സംഗതികളും ഇവിടെ ഒനിയിൽ മാത്രമല്ല, നമ്മളെ Nicholas cricketer, West Indies cricketer അവിടെ സംസാരിച്ചിട്ടുള്ള സംഭവങ്ങൾ, പിന്നെ അങ്ങേയറ്റത്തെ തെറികൾ, റെന ഫാത്തിമയോട് ഒനിയിൽ പറഞ്ഞിട്ടുള്ള തെറി, അങ്ങനത്തെ ഒരുപാട് സംഗതികൾ അവിടെ ചോദിക്കാനുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് ഞാൻ എഴുതി വെച്ച് ഞാൻ മറന്നു, എഴുതി വെച്ചില്ല. സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോമോ കണ്ട സമയത്ത് നേരെ കാള പറ്റുമെന്ന് കേട്ടപ്പോൾ കയറെടുത്ത് ചാടി വീണു എന്നുള്ള കണ്ടീഷനിൽ ഞാനും ചാടി വന്നിട്ടുള്ളതാണ്. എന്താണെങ്കിലും കമൻറ്റ് ബോക്സ് എങ്ങനെയാണ് ഏഷ്യാനെറ്റിന്? അനീഷ് അണ്ണനിട്ടാണല്ലോ. അനീഷ് ചെയ്ത ഗെയിം നിങ്ങൾ പ്രൊമോ ആക്കണമെങ്കിൽ അനീഷ് ചില്ലറക്കാരനല്ല. ബിബിയുടെ കണക്ക് കൂട്ടലുകൾ കാറ്റിൽ പറത്തിയ ഗെയിമറാണ് അനീഷ്. സത്യം പറഞ്ഞാൽ ബിഗ് ബോസ് അവിടെ എഴുതേണ്ടിയിരുന്നതല്ല, ഞാനത് ഇത് എഴുതി ഞാൻ വായിച്ചു കേട്ടോ. അനീഷിനെ പറയുന്നതിന് മുമ്പ് ആ ടാസ്ക് ലെറ്ററിൽ എഴുതിയവൻ്റെ ചെവിക്ക് പിടിക്കുകയും ഈ നിമിഷം മുതൽ എന്നല്ല ബിഗ് ബോസ് പറയുന്നത് മുതൽ എന്ന് എഴുതിയാൽ നിങ്ങൾക്ക് അയാളെ കുറ്റം പറയാം. ആ ടാസ്ക് ലെറ്റർ എഴുതിയവരുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റാണ്. ഈ കാര്യത്തിൽ അനീഷിനൊപ്പം ഒരുപാട് ലൈക്കും കൂടി കിട്ടിയ കമൻറ്റാണ്. അനീഷിനും അനുമോൾക്കും തല്ലും തല്ലും ആര്യനും ഗിസേലിനും തലോടലുമായിരിക്കും ഇന്ന്. കണ്ടോ, ഇതൊക്കെയാണ് കമൻറ്റ് പറയുന്നത്. എല്ലാത്തിനും നല്ലത് കൊടുക്ക്.
ഇനി ഏറ്റവും നല്ലത് അനീഷിൻ്റെ മേക്കിട്ടാണ്. അയാൾ ബുദ്ധി ഉപയോഗിച്ച് കളിച്ചു, അത് തെറ്റെന്ന് പറയാൻ പറ്റില്ല. അതിനാൽ ഇനി അയാളെ പുറത്താക്കേണ്ട. പിന്നെ അയൽക്കൂട്ടം മീറ്റിംഗ് കാണണം. അങ്ങനെ എന്തൊക്കെ ഒരുപാട് കമൻ്റ് ഉണ്ട്. യെസ്, പ്രൊമോ ഇടണമെങ്കിൽ ഇപ്പോൾ ബിഗ് ബോസിന് അനീഷിൻ്റെ കോണ്ടന്റ് വേണം. പിന്നെ ഒരു കാര്യം കൂടി, അനീഷ് എടുത്തത് ഏറ്റവും റിസ്ക് ഉള്ള ചലഞ്ചാണ്. ആദ്യം എടുത്തത് അയാൾ ചെയ്തു, ബാക്കി രണ്ടുപേരും എന്തെടുത്താ അതെടുത്താലും ചെയ്യാൻ പോണില്ല. പിന്നെ അതാണ് അയാളെ എല്ലാവരും ഏറ്റവും കൂടുതൽ പറയുന്നത്. ജ്യൂസ് കുടിച്ചോളാം എന്നല്ലല്ലോ അയാൾ പറഞ്ഞത്. Very true, very true, very true. ഇതാണ് എൻ്റെ അഭിപ്രായം. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിക്ക് നാക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ആ നാക്ക് സംസാരം അവിടെ സാക്രിഫൈസ് ചെയ്യാൻ അയാൾ തയ്യാറായിട്ടുണ്ടെങ്കിൽ അയാൾ ബിഗ് ബോസിൻ്റെ വിന്നർ എന്നുള്ള കണ്ടീഷനിൽ അവസാനം എത്തിക്കഴിഞ്ഞു. ഇതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കമൻറ്റ് ബോക്സും ഓഡിയൻസും എല്ലാവരും പറയുന്ന ഈ ഒരു കാര്യമാണ്. ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കാം, ഫാൻസ് ഉണ്ടായിരിക്കാം, ഒക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ അയാളത് ഏറ്റെടുത്തിട്ടുള്ള ഒരു ചലഞ്ച് പറഞ്ഞാൽ ചില്ലറ കാര്യമില്ല. എന്താണ് ലാലേട്ടൻ ഇന്ന് വന്ന് പറയുന്നത് എന്നുള്ള കാര്യം നമുക്കറിയില്ല. നോക്കാം, വെയിറ്റിംഗ് ആണ്. ഇനിയും പ്രൊമോ പ്രതീക്ഷിക്കാം. Remember, promo is not a promise. ഇതിന് മുന്നേ കുറേ കേട്ടിട്ടുണ്ട്, 8 കേട്ടിട്ടുണ്ട് അല്ലേ, പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ നടക്കുമെന്നുള്ള കാര്യം അറിയില്ല. എന്തായാലും ഇതാണ് നമ്മുടെ ഒരു വീഡിയോ. ഇനി പ്രൊമോ കണ്ട് തിരിച്ചു വന്നവർ ആരെങ്കിലും ഉണ്ടോ എന്നുള്ള അറിയില്ല. ഞാൻ പ്രൊമോ കണ്ടിട്ട് തിരിച്ചു വരാൻ പറഞ്ഞിരുന്നു. അങ്ങനെ തിരിച്ചു വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. എന്നിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയും വീഡിയോ ലൈക്ക് ചെയ്യാതെയും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കൂടെ കൂടെ. Take care and God bless. അടുത്തൊരു വീഡിയോ കാണാം. ബൈ.